ആർക്കും അടയ്ക്കാൻ പറ്റാത്ത വാതിലുകൾ തുറന്നിട്ട ശേഷമാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ലോകം വിട്ട് സ്വർഗത്തിലേക്ക് യാത്രയാകുന്നതെന്ന് പാലാ രൂപതാദ്ധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയെ അനുസ്മരിച്ച് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്.
ആർക്കും അടയ്ക്കാൻ പറ്റാത്ത വാതിലുകൾ തുറന്നിട്ട ശേഷമാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ലോകം വിട്ട് സ്വർഗത്തിലേക്ക് യാത്രയാകുന്നത്. സമൂഹത്തിൽ ഉണ്ടാകേണ്ട മാറ്റത്തിന്റെ വിത്ത് വിതറിയ വ്യക്തിയാണ് പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ്. 12 വർഷങ്ങൾ കൊണ്ട് ലോകത്തെ തന്നെ കീഴടക്കി, ലോകമനസാക്ഷിയെ കീഴടക്കി എന്ന് നമുക്ക് പറയാം. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ ലോകത്തിൽ ദൈവത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിച്ച വ്യക്തിയാണ് ഫ്രാൻസിസ് പിതാവ്. ദൈവം നമുക്ക് നൽകിയ അമൂല്യമായ നിധിയായിരുന്നു, വിലയേറിയ രത്നമായിരുന്നു പരിശുദ്ധ പിതാവ്. സീറോ മലബാർ സഭയെ സംബന്ധിച്ച് പരിശുദ്ധ പിതാവ് വലിയൊരു അനുഗ്രഹമായിരുന്നു. ഈ സഭയുടെ വ്യക്തിത്വവും സ്വത്വവും പ്രേക്ഷിത ആഭിമുഖ്യങ്ങളും നമ്മൾ കാത്ത് പരിപാലിച്ച് വളർത്തി സംരക്ഷിക്കണം എന്ന് നിരവധി അവസരങ്ങളിൽ പരിശുദ്ധ പിതാവ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ദൈവാരാധനയെക്കുറിച്ച് പൊതുവിൽ ദെസിദേറിയോ ദെസിദറാവി എന്ന ലേഖനത്തിലൂടെ വളരെ ക്ലിപ്തമായ മാനദണ്ഡങ്ങൾ സാർവത്രിക സഭയ്ക്ക് നൽകി. ചുരുക്കത്തിൽ പാപ്പായുടെ ജീവിതവും കാഴ്ചപ്പാടുകളും ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് പ്രചോദനമാണ്. പരിശുദ്ധ പിതാവിന്റെ എളിമയും സാമൂഹിക നീതിയിലുള്ള ഉറച്ച വിശ്വാസവും ലോകത്തിന് മാതൃകയാണ്. ദരിദ്രരോടുള്ള പാപ്പായുടെ പ്രത്യേക ശ്രദ്ധയും ഞാൻ സൂചിപ്പിച്ചതുപോലെ പരിസ്ഥിതിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയും പ്രവാസികളെക്കുറിച്ചുള്ള കരുതലും ലോക ശ്രദ്ധ നേടിയ കാര്യങ്ങളാണ്.